സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പ്രഖ്യാപിച്ച ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം താളം തെറ്റിയാണ് ഇപ്പോൾ നടന്നു വരുന്നത് എന്നാണ് തിങ്കളാഴ്ച മൂന്ന് മണിയാകുമ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ടുകൾ വരുന്നത്. നേരത്തെ ജൂലൈ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നടക്കുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരുന്നതെങ്കിലും തിങ്കളാഴ്ച വരെ പൂർണ്ണതോതിൽ വിതരണം നടത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചത്. കൂടാതെ പെൻഷനിൽ കേന്ദ്രവിഹിതമായി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ വിഹിതമുള്ളവർക്കുള്ള കേന്ദ്രവിഹിതവും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിരുന്നു. ഈ കേന്ദ്രവിഹിത തുകയായ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് എന്നിവ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള വിതരണമാണ് തുടർച്ചയായി തടസ്സപ്പെട്ട് കിടക്കുന്നത്. ഇരുപത്താറ് ലക്ഷത്തിലധികം പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക നൽകുന്നതിനായി ഫണ്ട് കൈമാറിയതായി ക്ഷേമ പെൻഷൻ വെബ്സൈറ്റായ സേവന പെൻഷൻ വെബ്സൈറ്റിലും കാണിക്കുന്നുണ്ട്. തിങ്കളാഴ്ച ട്രഷറി വഴി സർവീസ് സഹകരണ ബാങ്കുകളിലേക്ക് പെൻഷൻ ഫണ്ട് എത്തിയതിനെ തുടർന്ന് ഇപ്പോൾ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്ന പലരും തുക ലഭിച്ചതായി വീഡിയോകളിൽ കമന്റ് ചെയ്യുന്നുണ്ട്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ സാധാരണ ഒരാഴ്ച വരെ സമയവും എടുക്കാറുണ്ട്. ഏതായാലും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് സജീവമാകും. ഫണ്ട് കൈമാറിയിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വരാത്തത് സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണെന്നാണ് ചോദിക്കുമ്പോൾ പറയുന്നത്. പ്രശ്നം ഇന്ന് പരിഹരിക്കപ്പെടുവാൻ സാധ്യത കുറവെന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെയെങ്കിൽ ചൊവ്വാഴ്ച മുതലായിരിക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുക. പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ മാത്രം തിങ്കൾ വൈകിട്ട് ആറ് മണിയോടെ വിതരണം ആരംഭിച്ചേക്കും. ജൂലൈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച മൂന്ന് മണിക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷൻ ഇതാണ് എന്ന് പെൻഷൻ കാത്തിരിക്കുന്നവരെ അറിയിക്കുന്നു.